പാർട്ട് ടു വീഡിയോ ആണത്. പാർട്ട് വൺ വീഡിയോ മിസ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട് കേട്ടോ മക്കളെ. അതേപോലെ തന്നെ നമ്മൾ പ്ലസ് ടുവിൻ്റെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാല് സബ്ജക്ട്സിലേക്ക് ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നവർ ഫുൾ ഇയറിലേക്ക് five thousand nine hundred ninety nine അടിച്ചാൽ മതി. നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റോളം ഡിസ്കൗണ്ട് വരും. അതല്ല മന്ത്ലി അടയ്ക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ മന്ത്ലി അടയ്ക്കാം. ഒരു സബ്ജക്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് ഫീസ് വരുന്നത്. ഇൻസ്റ്റാൾമെൻറ്റ് ഫെസിലിറ്റീസ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. സോ നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ബാക്കി സെക്കൻഡ് പാർട്ടാണ്. അപ്പം നമ്മളിവിടെ അഞ്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. സോ അഞ്ച് മാർക്കിൻ്റെ അടുത്ത ചോദ്യം, deed speaks louder than words, good deeds will be remembered forever, justify the statement. അതായത് വാക്കുകൾ വാക്കുകളെക്കാട്ടിലും ആക്ഷൻ, ഡീഡ്സ് എന്ന് പറഞ്ഞാൽ പ്രവർത്തികൾക്കാണ് സൗണ്ട് കൂടുതൽ, അതായത് അതാണ് കൂടുതലും മുന്നിട്ട് നിൽക്കുന്നത്. ഇതിനെ കമൻറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. So deeds speak louder than words is a heavily loaded thought. വലിയൊരു തോട്ടാണത്. Good deeds will be remembered forever. എപ്പോഴും നല്ല പ്രവർത്തികൾ എന്നും ആളുകൾ ഓർത്തിരിക്കും. Anyone can talk about anything which is not a big task at all. Talking about something great won't make one great. Greatness depends on deeds. അല്ലേ? എന്തെങ്കിലുമൊക്കെ വെറുതെ സംസാരിച്ചാൽ ആൾ വലിയ ആളാവില്ല. വലിയ കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് ആ ഗ്രേറ്റ്നെസ് കിട്ടുള്ളൂ. Do good things. This is the only thing a human being should do. നല്ല കാര്യങ്ങൾ ചെയ്യാം. To make the man world a better place to live in. ആളുകൾക്ക് ജീവിക്കാൻ ഭൂമി നല്ലൊരു സ്ഥലമാകാൻ നമ്മൾ നല്ലൊരു കാര്യം ചെയ്യാം. The effect of good deed is long lasting. Good ഡീഡ്സിൻ്റെ effect എന്ന് പറഞ്ഞാൽ ലോങ് ലാസ്റ്റിംഗ് ആണ്. We are human beings, moreover we are mortal too. We won't be able to take anything with us when we die. We die with free hands. അല്ലേ? നമ്മൾ മനുഷ്യരാണ്, നമ്മൾ മരിച്ചു പോകുന്ന ആളുകളാണ്. നമുക്കൊന്നും പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ ഫ്രീ ഹാൻഡായിട്ടാണ് മരിക്കുന്നത്. So all our achievements will become useless and worthless when it's come to the when it comes to the icy hands of death. മരണത്തിന്റെ തണുത്ത കൈകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ആക്ഷൻസും എല്ലാം എന്താ അച്ചീവ്മെന്റ് അച്ചീവ്മെന്റ്സ് എല്ലാം വെറുതെ ആകും. Only one thing remains in this physical world which is which spread its fragrance all over the globe is our good deeds. ഒന്ന് മാത്രം നിലനിൽക്കും, ഒന്നിനെ മാത്രം സുഗന്ധം പരക്കും, അതേതാണ്? നമ്മുടെ നല്ല പ്രവൃത്തികളാണ്. It is eternal. അത് എല്ലാ കാലവും നിലനിൽക്കുന്നതാണ്. No one can destroy that. ആർക്കും അത് നശിപ്പിക്കാൻ പറ്റില്ല. Even after decades those good deeds will remain in the society and pass on from one generation to another another. Decades കഴിഞ്ഞാലും നല്ല പ്രവർത്തികൾ ഒരു ജനറേഷൻ അടുത്ത ജനറേഷനിലേക്ക് പാസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കും. It helps society in a constructive manner to thrive and flourish. അത് ആ ഒരു സൊസൈറ്റിയെ ഫ്ലറിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. എ ജെ അടുത്ത ക്വസ്റ്റ്യൻ എ ജെ അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. A J Cronin returns home after his voyage in Rana Kanchi. Rana കഞ്ചിയിലെ voyage കഴിഞ്ഞിട്ട് എ ജെ ക്രോണിൻ എന്ത് ചെയ്യുന്നു? തിരിച്ചു വരുന്നു. He later makes a courtesy to call Hasan. ഹസനെ വിളിക്കാമെന്ന് വിചാരിക്കുന്നു.
And write telephonic conversation. Telephonic conversation എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എ ജെ ക്രോണിൻ പറയാണ്, ആദ്യം എ ജെ ക്രോണിൻ എ ജെ ക്രോണിൻ എന്ത് ചെയ്യണം? എ ജെ ക്രോണിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യണം. എ ജെ ക്രോണിൻ പറയണം, "Hello Hasan, it's me, Doctor Cronin." ഞാനാണ് ഡോക്ടർ ക്രോണിൻ. അപ്പോൾ ഹസൻ പറയുന്നത്, "Hello sir, it is so near to hear from you. Is there anything urgent?" എന്തെങ്കിലും അർജൻറ്റ് ഉണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ ക്രോണിൻ പറയാണ്, "No Hasan, nothing urgent. I just wanted to talk with you for some time, that's all." അർജൻറ്റായിട്ടൊന്നുമില്ല, നിന്നോട് കുറച്ച് നേരം സംസാരിക്കണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ. ഹസൻ പറയണ, "Yes sir, I just thought about you." ഞാനും സാറിനെ പറ്റിയിട്ട് ഇപ്പോഴാണ് വിചാരിച്ചത്. But was busy with my works. വർക്കായിട്ട് BC ആയിരുന്നു. I am now I am free, let's talk. ഞാനിപ്പോൾ ഫ്രീ ആണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ ക്രോണിൻ പറഞ്ഞു, "Yeah, I know. I have never seen such a diligent person ever in my life. I was thinking about our pathetic condition on Rana Kanji and wanted to thank you for all your great help. Without you, it would have been impossible for me to overcome such a terrifying situation." Rana കഞ്ചിയിലെ ആ ഒരു കണ്ടീഷൻ ഞാൻ ആലോചിക്കായിരുന്നു. അപ്പം നിന്റെ ഹെൽപ്പ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ പെട്ടുപോയെന്ന് പറയാണ്. "Oh sir, there is no need for thanking me." എന്നെ സഹ എന്നെ നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. It's my job to help people on the deck. I did I just did my job. ആ ഡെക്കിലെ ആളുകളെ സഹായിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജോബാണ്. ഞാൻ എൻ്റെ ജോലി ചെയ്തത് അത്രയേ ഉള്ളൂ. അപ്പോൾ ക്രോണിൻ പറയുന്നത്, "I knew that you will say this. You ought to have cared of your health a little bit while doing all those jobs. Anyway, I'm going to get you a salary hike. എനിക്കറിയാം നീ ഇങ്ങനെ പറയുന്നുള്ളത്, പക്ഷെ നീ കുറച്ചുകൂടി നിന്റെ ആരോഗ്യം കൂടി നോക്കണമായിരുന്നു. എന്തായാലും ഞാൻ നിനക്ക് ശമ്പളം കൂട്ടി തരാൻ എന്തായാലും പോവുകയാണ്. അപ്പോൾ ഹസൻ പറയാണ്, "I am not afraid of my life, sir. I have lived my whole life in the ocean to help others, and that's the greatest happiness in my life, and I am not interested in making money." എനിക്ക് എൻ്റെ ലൈഫിനെ പറ്റിയിട്ട് പേടിയില്ല. ഞാൻ ഈ കടലിൽ മുഴുവനും ഈ ആളുകളുടെ ആളുകളെ സഹായിച്ചാണ് ജീവിച്ചത്. ഞാൻ സന്തോഷവാനാണ്. എനിക്ക് പൈസയിലും താല്പര്യമില്ല. അപ്പോൾ ക്രോണിൻ പറയുന്നു, "Oh man, I can't understand you, Hasan. How can someone be this good? Anyway, nice talking to you, bye." ഓ, എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല. ഒരാൾക്ക് ഇത്രയും നന്നായിട്ടിരിക്കാൻ പറ്റുന്ന എങ്ങനെയാണ്? നല്ലവനാകാൻ പറ്റുന്ന എങ്ങനെയാണ്? ആ എന്തായാലും ശരി എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുന്നു. "Bye sir, nice talking to you." ഇനി As we stand together, I saw that Serang's cheeks were wet with tears. What trait of Hassan, uh, as we stood together, what trait of Hassan is highlighted in this line? Attempt a character sketch of Hassan. ഹസന്റെ character sketch ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഹെഡിങ് കൊടുക്കാം. Hassan was a serang, an Asian head of a Lascar crew of the ship Rana Kanji, which was sailing from Liverpool to India. ലിവർപൂളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോകുന്ന ഷിപ്പിലെ സെറാങ് ആയിരുന്നു ഹസൻ. He was a squat, പൊക്കം കുറഞ്ഞ, very ugly native seaman with short legs, ചെറിയ കാലുകളും ലാർജ് ഡിസ്പ്രപ്പോർഷനേറ്റ് ഹെഡ്, വലിയ തലകളും ഉള്ളതായിരുന്നു. He was Muslim by religion. By religion മുസ്ലിമാണ്. ബോൺ ഇൻ പഞ്ചാബ്, പഞ്ചാബിലാണ്. വേറെ ഫാമിലി സൗത്ത് ഇന്ത്യയിലേക്ക് പോയി. He liked he liked seafaring life and spend forty years in various ship. ഈ കടലുമായിട്ട് അഭിമുഖീകരിച്ചിട്ടുള്ള ജീവിതമാണ് ഉള്ളത്. നാൽപ്പത് വർഷത്തോളം ഷിപ്പിലാണ് അദ്ദേഹം സ്പെൻഡ് ചെയ്തത്. It was his fifteenth year in Ranaganj. റാണാഗഞ്ചിയിൽ fiftieth, അൻപതാമത്തെ കൊല്ലമായിരുന്നു. The captain of the ship, Mister Humble, അൻപതാമത്തെ ആവില്ലല്ലോ, ഫിഫ്റ്റീൻത്ത് ആയിരിക്കും കേട്ടോ. പതിനഞ്ചാമത്തെ കൊല്ലം, അദ്ദേഹത്തിന്റെ നാൽപ്പത് വയസ്സും അദ്ദേഹം ഷിപ്പിലായിരുന്നു. ഓക്കെ, റാണാഗഞ്ചിൽ പതിനഞ്ചാമത്തെ വർഷമായിരുന്നു. The captain of the ship Mister Humble gave just Hassan as assistant when the young and inexperienced doctor reported an outbreak of smallpox on board. ആ ഒരു ഷിപ്പിൽ സ്മോൾ പോക്സ് വന്നു എന്ന് പറഞ്ഞപ്പോൾ ക്യാപ്റ്റൻ മിസ്റ്റർ ഹമ്പിൾ ആണ് ഡോക്ടറിന് അസിസ്റ്റന്റ് ആയിട്ട് ഈ ഹസനെ കൊടുത്തത്. The captain was confident of Hasan. കാരണം ഹസനിൽ കോൺഫിഡന്റ് ആയിരുന്നു captain. He nursed the patients with dedication and was unmindful of the danger to him. It was his calm and unperturbed nature that gave the doctor fresh heart. പേഷ്യൻസിനെ വളരെ ഡെഡിക്കേറ്റഡ് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഹസൻ കെയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ എന്തായിരുന്നു, ആ ഡോക്ടർ വളരെ കൂളായിരുന്നു. When a patient died, he would recite words from Ramayana, sewed their shrouds and would give them a watery burial. On shore he had no home nor family or friends. അതായത് ഈ ഒരു ക്രൂവിൽ പേഷ്യൻസിൽ ഒരാൾ മരിച്ചപ്പോൾ അയാൾ രാമായണം വായിച്ച് then കർമ്മങ്ങളൊക്കെ ഒരുവിധം കർമ്മങ്ങളൊക്കെ ചെയ്ത് വെള്ളത്തിൽ അടക്കാണ് ചെയ്തത്. Then നാട്ടിൽ അയാൾക്ക് അല്ലെങ്കിൽ കരയിൽ അയാൾക്ക് വീടോ ഫാമിലിയോ ഒന്നുമില്ല. അദ്ദേഹത്തിൻ്റെ എല്ലാ പൊസിഷനും ഒരു ചെറിയൊരു സഞ്ചിയിലാക്കി കുറച്ച് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ആൻഡ് സംസാരിക്കാൻ അത്ര താല്പര്യമുള്ള ആളല്ല. He was unmistakably sincere, completely detached from the usual hope of reward. പണത്തിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല. Money had no interest him. He had courage, self confidence, faith, ഇതെല്ലാം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. Then To Sleep. To Sleep by William Wordsworth describes a poet's difficulty in falling asleep. How does he describe? ആ ഒരു ഉറങ്ങാൻ പറ്റാത്തതിന് പോയറ്റ് എങ്ങനെയാണ് ഇതിൽ ഡിസ്ക്രൈബ് ചെയ്യുന്നത്? Wordsworth describes his unsuccessful successful attempt to have a sound sleep. So നല്ല രീതിക്കൊന്നും ഉറങ്ങാൻ പറ്റാത്തതിനെ പറ്റിയിട്ടാണ് വേർഡ്സ്വർത്ത് ഇതിൽ പറയുന്നത്. ഹീസ് ലൈയിങ് ഡൗൺ, കിടക്കുന്നുണ്ട്, unable to sleep for three continuous night. കഴിഞ്ഞ മൂന്ന് രാത്രികളായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. In order to fall in a sleepy mood, ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് he brings to mind images of the leisurely movement of sheep, sheep നടന്നു പോകുന്നതും, sound of rain, murmuring of bees, fall of rivers, wind and seas, smooth fields, still snow white lake, water, pure sky. ഇതൊക്കെ എന്താണ് അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. Yet he couldn't make a sleep. ഉറങ്ങാൻ പറ്റുന്നില്ല. Soon he was compelled to hear the song of small birds from his orchard and the sad cry of first uh, cuckoo. കുയിലിന്റെ sound കേൾക്കുന്നുണ്ട്. അത് പോയറ്റ് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണ് അത് സാഡ് ക്രൈ ആയിട്ട് തോന്നുന്നത്. Still he was unable to sleep. നേരം വെളുത്തു. In the end he calls upon the goddess of sleep to come over him. അതായത് സ്വപ്നത്തിന്റെ ദേവതയോട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരാനാണ് പറയുന്നത്. സ്വപ്നമല്ല, ഉറക്കത്തിന്റെ, അദ്ദേഹത്തിന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. He described sleep as sleep എന്ന് പറയുന്നത് മോർണിംഗ്സ് വെൽത്താണ്, രണ്ട് ദിവസങ്ങൾ തമ്മിലുള്ള ബ്ലെസ്ഡ് ബാരിയർ ആണ്, mother of fresh thoughts and joyous health ആണ്. He hopes that sleep will come to him and embrace him finally. എങ്ങനെയെങ്കിലൊക്കെ ഉറക്കം വരുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു.
നെക്സ്റ്റ് അഞ്ച് മാർക്കിന്റെ ചോദ്യം. The U N has declared Doctor A P J Abdul Kalam's birthday October fifteen as a World Students Day. Prepare a writer to be published in the UNESCO journal on the topic Doctor Kalam's call to the youth to become a unique you. Doctor Kalam യൂത്തിനോട് unique ആകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് ഒരു എസ്സേ ആണ് ചോദിച്ചിട്ടുള്ളത്. So Doctor Kalam's call to youth be a unique you എന്ന് പറഞ്ഞ് നമുക്ക് ഹെഡിങ് കൊടുക്കാം. Then fifteenth October, the birthday of the noted scientist and former president of India, is observed as World Students' Day. The day makes a sail through Doctor Doctor Kalam's life and career, no doubt, but more important is remember what he did for us students as an inspiring visionary. അദ്ദേഹം ഒരു ഇൻസ്പയറിംഗ് വിഷണറി ആയിരുന്നു അല്ലേ? On his uh, uh, once in his address to students in Hyderabad, he said that the ignited mind of youth was the most powerful resource on the earth. ഹൈദരാബാദിൽ ഒരു തവണ സ്റ്റുഡൻസുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഈ ഭൂമിയിലേക്ക് വെച്ചിട്ട് ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള റിസോഴ്സ് എന്ന് പറയുന്നത് ഇഗ്നൈറ്റഡ് മൈൻഡ് ഓഫ് യൂത്ത് ആണെന്നുള്ളത്. He asked every student to declare, എല്ലാ സ്റ്റുഡൻസിനോടും നിങ്ങൾ പറയണം, I am born with wings എന്ന് പറയാൻ അദ്ദേഹം പറഞ്ഞു. Doctor Kalam called us called upon them as to be unique. Unique ആകാൻ പറഞ്ഞു. He said that the world around us want every child to be like others. At home, parents will tell him to like be children in the neighborhood. At school, teacher will tell him to be like the first five rankers of the class. But Doctor Kalam exhorted a child to be unique person. Doctor Kalam നമ്മളോട് യൂണീക്ക് ആകാനാണ് പറഞ്ഞത്. It is only when one compare himself with others she, he or she feel inferior. ഒരാൾ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് താഴ്ന്നതാന്ന് തോന്നുന്നത് അല്ലേ? Every student should be confident, self reliant and hard working. Everyone should believe that he or she is born with potential. നമുക്ക് നമ്മളിലൊരു വിശ്വാസം വേണം. Everyone is born with wings, he or she can fly high. Dear students, here is what Doctor Kalam's inspiring words. To be unique, you should fight the hardest battle in the life and never stop until you arrive at your destined place. That is a unique you. Doctor A P J Abdul Kalam പറഞ്ഞതാണല്ലേ, ജീവിതത്തിൽ നമ്മളൊരു യുദ്ധം ജയിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് യുണീക്ക് ആകാം, നീ യുണീക്ക് ആകാ എന്നുള്ളത് ആ ഒരു ഭാഗത്ത് എത്തിച്ചേരുക, അതാണ് അവിടം വരെ നീ എന്ത് ചെയ്യണം, അത് എത്തിച്ചേരും വരെ നീ പോരാടണം എന്നാണ് നമ്മളോട് A P J Abdul Kalam പറഞ്ഞത്. At the end of the voyage of Rana Kanji, the ship of the captain calls a meeting to honor Hassan. As a chief guest, Hassan talks about the difficulties that they had successfully overcome. Draft the script. Hassan കൊടുക്കാനായിട്ടുള്ളൊരു speech, ഹസനെ ഓണർ ചെയ്യുന്ന സമയത്ത് ഹസൻ കൊടുക്കാൻ ഒരു സ്പീച്ചാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കാം. Dear Director, Doctor Croning, uh, respected officers and my dear colleagues. To be honest, I am not delighted to be honored like this because I don't think I did anything great. Wasn't my, wasn't it my duty to support Doctor Croning or serve the suffering? God has given me this life to love and serve others. So when I get a chance, I should be able to do my duty. അതായത് ഇങ്ങനെ ഒരു ഓണർ കിട്ടാൻ മാത്രം അത്ര വലിയവനാണ് ഞാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതെൻ്റെ ഡ്യൂട്ടി ആയിരുന്നല്ലോ. സോ എനിക്കൊരു ചാൻസ് കിട്ടിയാൽ എപ്പോഴും ഞാൻ എന്ത് ചെയ്യുള്ളൂ, എൻ്റെ ഡ്യൂട്ടി ചെയ്യുള്ളൂ.
Our trip to Calcutta was eventful. കൽക്കട്ടയിലേക്കുള്ള trip എന്ന് പറയുന്നത് ഇവൻഫുൾ ആയിരുന്നു. റാണ കഞ്ചിയിൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറോളം പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. We began in a clear calm weather till we reach Arabian Sea. Arabian Sea എത്തും വരെ വെതർ എല്ലാം നല്ലതായിരുന്നു. One morning two Lascars complained to me about the headache and fevers. അങ്ങനെ ഇരിക്കാതെ രണ്ട് പേര് വന്നിട്ട് തലവേദനയും പനിയെ പറ്റി എന്നെ കംപ്ലൈൻറ്റ് ചെയ്തു. I took them to Doctor Cronin. ഞാൻ അവരെ ഡോക്ടർ ക്രോണിനെ കാണിച്ചു. To our horror horror the doctor declared declared that they had caught smallpox. അവർക്ക് സ്മോൾ പോക്സ് ആണെന്ന് ഡോക്ടർ ഡിക്ലെയർ ചെയ്തു. First was panic. ആദ്യം ഒരു പാനിക് ആയിരുന്നു. We stood strong together. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് നിന്നു. I could set up a temporary I could set up a temporary shed on the deck and moved the patients there. ഡെക്കിൽ ഒരു ചെറിയൊരു ടെമ്പററി ഷെഡ് സെറ്റപ്പ് ചെയ്തിട്ട് പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റി. I took charge of them. അവർ ഞാനാണ് നോക്കിയത്. The number rose to fourteen. പതിനാലോളം patients പിന്നെയും വന്നു. We managed to prevent panic in the ship and spread. ആ ഒരു ഷിപ്പിൽ പാനിക് സ്പ്രെഡ് ആകാതെയും ആ ഒരു അസുഖം സ്പ്രെഡ് ആകാതെയും ഞങ്ങൾ മാനേജ് ചെയ്തു. Two patients died and I did what I should. രണ്ടുപേരും മരിച്ചു. അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. I am a Muslim. ഞാനൊരു മുസ്ലിമാണ്. But I believe all of us are children of God. നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ കുട്ടികളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. So I recited the Ramayana for the dead. So മരിച്ച ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ രാമായണ പാരായണം ചെയ്തു. I was not afraid of the disease or death. എനിക്ക് മരണത്തെയോ അസുഖത്തെയോ പേടിയുണ്ടായിരുന്നില്ല. Because I had full faith in God. എനിക്ക് ദൈവത്തിൽ ഫുൾ വിശ്വാസമായിരുന്നു. Even I get infected, I will consider it as a will of God. ഞാൻ ഇൻഫെക്റ്റഡ് ആയാലും അത് ദൈവത്തിൻ്റെ തീരുമാനമാണെന്നാണ് ഞാൻ കരുതുള്ളൂ. I don't like any kind of honour for what I did. ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ഓണർ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. But I love your love and regards for me. പക്ഷേ എന്താണ് നിങ്ങളുടെ എന്നോട് എന്നിലേക്കുള്ള നിങ്ങളുടെ ആ ഒരു സ്നേഹവും അതെല്ലാം ഞാൻ വാല്യൂ ചെയ്യുന്നു. I will use this opportunity to serve more and serve better. Before I conclude, let me thank Doctor Cronin and director for the promotion. I will continue to serve them. Thank you very much. പിന്നെ നമുക്ക് ഇത് ഈ കോവിഡ് നയൻറ്റീൻ്റെ വന്നത്, പക്ഷേ ആ റിപ്പോർട്ട് ചോദിക്കുക ഇനിയിപ്പോൾ അതായിരിക്കില്ല, സെമിനാർ റിപ്പോർട്ടായിരിക്കും ചോദിക്കുക. സെമിനാർ റിപ്പോർട്ട് മിസ് ഫോർമാറ്റ്സിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, അത് നോക്കാം കേട്ടോ. പിന്നെ ഒരു ആക്ടറെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആറ് മാർക്കിന് ചോദിക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ വിത്ത് ആൻസേഴ്സും നമ്മൾ ആ ഒരു ഫോർമാറ്റ്സിൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നോക്കാം. പിന്നെ നമ്മളോട് ഒരു എസ്സേ ചോദിക്കാം. അതായത് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് ഫിസിക്കൽ എക്സസൈസ് ആണ്. ഫിസിക്കൽ എക്സസൈസിൻ്റെ ഇമ്പോർട്ടൻസിനെ പറ്റിയിട്ട് ഒരു എസ്സേ ചോദിച്ചേക്കാം. ഹെഡിങ് കൊടുത്തിട്ട് അതിനെ പറ്റിയിട്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ എഴുതാം. എക്സസൈസിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് പറയാൻ ആവശ്യമില്ലല്ലോ. അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും, ഹെൽത്ത് ഹെൽത്ത് കൺട്രോൾ ചെയ്യും, ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, ബ്രെയിൻ സെല്ല് കുറച്ചുകൂടി എനർജറ്റിക് ആകും. അങ്ങനെയൊക്കെ എക്സസൈസിനെ പറ്റിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ആറ് മാർക്കിലേക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യം. Young brother is at your aunt's home. നിങ്ങളുടെ ആണ്ടിൻ്റെ വീട്ടിലാണ് നിങ്ങളുടെ അനിയനുള്ളത്. Write a letter to him giving any tip on the growing up to a good man. നല്ലൊരു ഗുഡ് മാൻ എങ്ങനെ ആവണ്ടേന്നുള്ള ടിപ്പ് അവന് കൊടുക്കുക. You may refer to the ideas from the poem If by Rudyard Kipling. Rudyard കിപ്ലിങ്ങിൻ്റെ if എന്ന് പറഞ്ഞ പോയത്തിലെ ഐഡിയാസ് എടുക്കാം. അപ്പോൾ അനിയൻ എഴുതുന്ന ലെറ്ററാണ്. ടു അഡ്രസ്സ് വയ്ക്കുന്നു, ഡേറ്റ് വയ്ക്കുന്നു. My dear Joe, hope you are feeling well and fine. In fact nobody writes letters. ആരും അങ്ങനെ ഇപ്പോൾ ലെറ്റർ എഴുതാറില്ല അല്ലേ. Still I thought it might thrill. പക്ഷെ നിന്നെ ത്രില്ല് ചെയ്യുമെന്ന് തോന്നിയതുകൊണ്ടാണ് സെൻഡിങ് ലെറ്റർ ലെറ്റർ എഴുതുന്നത്. We both are young. നമ്മൾ രണ്ടുപേരും യങ് ആണ്. We are growing up. നമ്മൾ വളർന്നു വരാണ്. If you ask me what I would like to be in life, my answer would be to be a good human being. ജീവിതത്തിൽ എന്താവണ്ടേന്ന് ചോദിച്ചാൽ ഞാൻ പറയും നല്ല മനുഷ്യനാകണമെന്ന്. I think you also won't be different. നീയും അങ്ങനെ തന്നെ ആകണം. How is it possible? എങ്ങനെ സാധിക്കും? You know it's not that easy. അത് അത്ര ഈസി അല്ലല്ലോ. Let me share a few qualities desirable in a good man. ഒരു നല്ലൊരു വ്യക്തി ആകേണ്ടതിലുള്ള ക്വാളിറ്റീസ് എന്താണെന്ന് ഞാൻ പറയാം. If see if you can follow them, നിനക്കത് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. Definitely then you and also you also can become great. അങ്ങനെ നിനക്കും വലിയവനാകാൻ പറ്റും. I got a lot of ideas from Rudyard Kipling's poem If, which is a didactic poem addressed to a young boy. ആ ഇഫിൽ നിന്ന് എനിക്ക് കുറേ ഇൻസ്പിറേഷൻസ് കിട്ടിയിട്ടുണ്ട്. സോ അതിൽ പോയിട്ട് പറയുന്നത് പ്രകാരം എന്ന് പറഞ്ഞിട്ട് ഇഫിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളെല്ലാം എടുത്തെഴുതാം. Then according to the poet, if one can possess all these qualities, one can win this life, and what is more, one can be a perfect human being. I think these ideas will help you grow to. അപ്പോൾ ഈ ഐഡിയാസ് നിന്നെ നല്ലൊരു മനുഷ്യനാക്കും. I am sure you will think over these and will try to make at least some of them part of your character. ഇത് നിന്റെ ക്യാരക്ടറിനെ പാർട്ടാക്കുമെന്ന് വിചാരിക്കുന്നു. How are all there? അവിടെ എല്ലാവരും എങ്ങനെയുണ്ട്? Hope your studies are on track and even in these days. Convey my love to aunt and others at home. Warm regards. പേരെഴുതുന്നു. പിന്നെ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, I feel ashamed to face Missus Clifford, so I wrote a letter to Missus ക്ലിഫോർഡിനെ face ചെയ്യാൻ ഈ ഒരു മിസ്റ്റർ ഗുപ്തക്ക് ഒരു മടിയായിരുന്നു. സോ പോകുന്നതിന് മുന്നേ ലെറ്റർ എഴുതാണ്, ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ഒരു ഇമെയിൽ എഴുതുന്നത് ചോദിച്ചേക്കാം. അപ്പോൾ ഇമെയിലിൽ ഫോർമാറ്റ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇമെയിലിലെ ഫോർമാറ്റ്സ് മിസ് പറഞ്ഞു തന്നതായിരുന്നു. അപ്പോൾ അത് ഫോളോ ചെയ്യാം. അപ്പോൾ അതിലെന്തൊക്കെയാണ്? ആദ്യം നമ്മൾ പറയുക, to be frank with you, I am in a mental dilemma. ഞാൻ ഒത്തിരി കൺഫ്യൂഷനിലാണ്. Hence I can't meet you in person. അതുകൊണ്ടാണ് നിങ്ങൾ നേരിട്ട് കാണാത്തത്. To inform you of my departure to India, ഇന്ത്യയിലേക്ക് പോകുന്നത് പറയാത്തത്. And more than that, to be a part of your mourning. നിങ്ങളുടെ ആ ഒരു ദുഃഖത്തിലും പങ്കുചേരുന്നു. I wish I could, but I am ashamed to facing you. നിങ്ങളെ ഫേസ് ചെയ്യാൻ മടിയാണ്. I should admit, ഞാൻ നിങ്ങളോട് നുണ പറഞ്ഞിരുന്നു. ഫോൾസ് ഫാൾസ് ഹോപ്പാണ് നിങ്ങൾക്ക് തന്നത്. Firstly I apologise for the, ഞാൻ അപ്പോളജി ചെയ്യുന്നു. നിങ്ങളെ ഹർട്ട് ചെയ്യാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ നുണ പറഞ്ഞത്. നിങ്ങളുടെ മകനും നല്ല രീതിയിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇതിങ്ങനെ സംഭവിച്ചു. And I accept that that is not an excuse. എൻ്റെ കള്ളത്തിന് അതൊരു എക്സ്ക്യൂസ് അല്ല. അപ്പോൾ അതിന് മുന്നേ, പോകുന്നതിന് മുന്നേ സത്യം പറയണമെന്ന് തോന്നി. മാഗി എനിക്ക് ഷില്ലിങ്ങും തന്നിട്ടുണ്ടായിരുന്നു ഫ്ലവേഴ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കും നിങ്ങളുടെ മകൾക്കും വേണ്ടിയിട്ട് ഞാൻ അതെന്തായാലും ചെയ്യാം. ബ്രദറിൻ്റെ ഗ്രേവിൽ ഞാൻ ഇത് വയ്ക്കാം, ഫ്ലവേഴ്സ് വയ്ക്കാം.
ഫാമിലിയായിട്ട് നല്ലൊരു ടൈം ആയിരുന്നു, my heartfelt condolences എന്ന് പറഞ്ഞിട്ട് സോറി എന്ന് പറഞ്ഞുകൊണ്ട് അത് ക്ലോസ് ചെയ്യാം. പിന്നെ എട്ട് മാർക്കിൻ്റെ ചോദ്യമാണ് വരുന്നത്. എട്ട് മാർക്കിൻ്റെ ചോദ്യം ചിലപ്പോൾ ഒരു ട്രാവൽ എസ്സേ ചോദിച്ചേക്കാം. ട്രാവൽ എസ്സേ എന്ന് വെച്ചാൽ നിങ്ങളൊരു സ്ഥലം വിസിറ്റ് ചെയ്തു, അവിടുത്തെ നിങ്ങളുടെ എക്സ്പീരിയൻസ്. അത് മിസ് ഓൾറെഡി ഫോർമാറ്റ്സിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നോക്കാം കേട്ടോ. പിന്നെ എന്താണ് പിന്നെ ചോദിക്കാവുന്നത് ലെറ്റർ ടു the editor ആണ്, advantages and disadvantages of internet. അപ്പോൾ അത് മിസ് ആ ഒരു ഫോർമാറ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഫോർമാറ്റ് അനുസരിച്ചിട്ട് നമ്മൾ പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് എട്ട് മാർക്കിലേക്ക് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് ഡിസാസ്റ്ററിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചേക്കാം കേട്ടോ. ഡിസാസ്റ്ററിനെ പറ്റിയിട്ട് ഒരു എസ്സേ ചോദിച്ചേക്കാം. അപ്പോൾ ഡിസാസ്റ്റർ നിങ്ങൾ ആ ഒരു disaster and disaster management India എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്റർ ഉണ്ടല്ലോ, അത് നല്ല രീതിക്ക് വായിച്ചാൽ മതി. പിന്നെ സെമിനാർ റിപ്പോർട്ട് ചോദിക്കാം. സെമിനാർ റിപ്പോർട്ടും ആ ഒരു നമ്മൾ ഫോർമാറ്റ്സിൽ ചെയ്തിട്ടുണ്ട്, അത് നോക്കാം. ഗാന്ധിയൻ പ്രിൻസിപ്പിൾസിനെ പറ്റിയിട്ടും ഒരു എസ്സേ ചോദിച്ചേക്കാം. പിന്നെ നമുക്ക് എട്ട് മാർക്കിന് ചോദിക്കുന്ന ഒരു പോയം തന്നിട്ട് അപ്രീസിയേഷൻ ആണ്. അറിയില്ലാത്തൊരു പോയത്തിൻ്റെ അപ്രീസിയേഷൻ എങ്ങനെ എഴുതണ്ടേന്നുള്ളതും മിസ് ആ ഫോർമാറ്റ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും നോക്കാം. ഇത്രയും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ എക്സാം നല്ല എളുപ്പമായിരിക്കും. എക്സാം കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണേ. Thank you.